ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ പപ്പി മോളെ രോഹിത്തിന്റെ അടുത്തേക്ക് വരുമ്പോ മോളെ എന്ന് പറഞ്ഞേ രോഹിത് കെട്ടിപ്പിടിക്കണേ. പപ്പിക്കും അച്ഛനെന്താ ഇപ്പൊ വീട്ടിലേക്കൊന്നും വരാത്തത്? അപ്പോഴേക്കും ശ്യാമ അങ്ങോട്ട് വരും. പപ്പി വീണ്ടും ചോദിക്കും, അച്ഛനെന്താ വീട്ടിലേക്ക് വരാത്തതെന്ന് ഞാൻ ചോദിച്ചത്. അപ്പോഴേക്കും അകത്തുനിന്ന് സുസ്മിത ഇറങ്ങി വരും. അത് പിന്നെ മോളെ എന്ന് പറഞ്ഞ രോഹിത് ഇങ്ങനെ കൈ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുസ്മിത പറയും, വരാത്തതേ ഇത് നിന്റെ അച്ഛനല്ലാത്തതുകൊണ്ട്. പപ്പി അങ്ങ് ഞെട്ടും, എടി നിന്റെ അച്ഛനല്ലേ ഇത്, അതുകൊണ്ടാ വരാത്തത്. ശ്യാമ ഇങ്ങനെ നിന്ന് കരയും. രോഹിത് ചോദിക്കും, സുസ്മിത നീ എന്തായി പറയുന്നത്, ഇവള് കുട്ടിയല്ലേ, ഇവളോട് ഇങ്ങനെയൊക്കെ പറയാവോ? സുസ്മിത അവിടെ ചെയറിലിരുന്നിട്ട് കാസാരെ ആട്ടിക്കൊണ്ട് പറയും, ഞാൻ സത്യമല്ലേ പറഞ്ഞത്, ഇല്ലെങ്കിൽ ദാ അവള് പറയട്ടെ. അപ്പോഴാ രോഹിത് ശ്യാമയെ കാണുന്നത്. ശ്യാമ പതിയെ രോഹിത്തിന്റെ അടുത്തേക്ക് വരും. രോഹിത് നോക്കിയിട്ട്, നീ എന്തിനടി കൊച്ചിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്? ഞാൻ അവിടെ നിന്നെല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി പോന്നതല്ലേ? ശ്യാമയ്ക്കും അത് തന്നെ ഞാനും ചോദിക്കുന്നത്, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ട് എന്താ തിരിച്ചു വരാത്തതെന്നാ ഞാൻ ചോദിക്കുന്നത്. എന്നേക്കുമായിട്ട് ബന്ധം ഉപേക്ഷിച്ച് ഇറങ്ങി പോന്നതൊന്നുമല്ലല്ലോ. ദേ നിങ്ങൾ കെട്ടിയ താലി ഇപ്പോഴും എന്റെ കഴുത്തിലുണ്ട്. രോഹിത് പറയും, താലി പോ, അതിനെന്ത് മഹത്തടിയുള്ളത്? നിന്നെ പോലൊരു പെരും കള്ളിയുടെ കൂടെ താമസിക്കാനേ എനിക്ക് സൗകര്യമില്ല, എനിക്ക് സ്വസ്ഥത വേണം. ശ്യാമ പറയും, ഹാ, എന്നിട്ട് സ്വസ്ഥത കിട്ടിയോ? സമാധാനം കിട്ടിയോ? ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടോ? പറ്റില്ല. അതാ ഈ കുഞ്ഞിന്റെ മുഖം നിങ്ങളുടെ മനസ്സിലുള്ളിടത്തോളം കാലം നിങ്ങൾ എവിടെ പോയാലും മനസ്സമാധാനം കിട്ടില്ല. സുസ്മിതയ്ക്കും ഡി, നീ ഈ കുട്ടിയെ ആയുധമായി ഉപയോഗിച്ച് രോഹിത്തിനെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ? എങ്കിലത് നടക്കില്ല മോളെ. ശ്യാമ പറയും, എന്റെ ഭർത്താവ് എന്നെയും എന്റെ മോളെയും ഉപേക്ഷിച്ച് ഇവിടെ നിൽക്കാൻ ഒറ്റ കാരണക്കാരി നീയാണ്. അതിൽ രോഹിത് ഡി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ശ്യാമ പറയും, പുരുഷന്മാരെ വലവീശി പിടിച്ച് അവരുടെ ചോര ഊറ്റി കുടിക്കുന്ന യക്ഷിയാ നീ. സുസ്മിതയ്ക്ക് ഇങ്ങ് ദേഷ്യം വരും, ശ്യാമേ. അപ്പൊ രോഹിത് പറയും, സുസ്മിത വേണ്ട, എടി ശ്യാമേ നീ കൊച്ചിനെ വിളിച്ചോണ്ട് പോ. ശ്യാമ രോഹിതേ എന്ന് വിളിക്കുമ്പോഴും പോവാനാ പറഞ്ഞത്, പോടി. പപ്പിക്കും അപ്പൊ അച്ഛൻ വരുന്നില്ലേ? രോഹിത് പറയും, അച്ഛൻ വന്നോളാം മോളെ, മോള് പോ, അമ്മയുടെ ഒപ്പം പോ, അച്ഛൻ ഉറപ്പായിട്ടും വന്നോളാം, എന്റെ പപ്പിമോളാണ് സത്യം. പപ്പി പറയും, ഇല്ല അച്ഛൻ വരാതെ പപ്പിമോൾ പോവില്ല. രോഹിത് പറയും, മോളെ പറയുന്ന കേൾക്ക്, അച്ഛൻ വരാം, മോളിപ്പോ പോ. പപ്പിക്കും ഉറപ്പാണോ? രോഹിത് പറയും, ഉറപ്പ്. സുസ്മിതയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പപ്പി കൈ അങ്ങ് നീട്ടിട്ട് ചോദിക്കും, സത്യം പറ, സത്യം ചെയ്യേ, സത്യം ചെയ്യച്ചാ, വീട്ടിലേക്ക് വരുന്ന സത്യം ചെയ്യേ, സത്യം ചെയ്യച്ചാ. അപ്പൊ സുസ്മിത രോഹിത്തിനെ ഇങ്ങനെ നോക്കും. ശ്യാമ ടെൻഷനോടെ നിൽക്കുന്ന രോഹിത് മുഖം തിരിച്ചു നിൽക്കും. പിന്നീട് സത്യം എന്ന് പറഞ്ഞിട്ട് കയ്യില് തൊട്ട് സത്യം ചെയ്യും വരാന്ന്. ശരി എങ്കിൽ ഞങ്ങൾ പോകാം, പക്ഷെ അച്ഛൻ വന്നില്ലെങ്കിലേ ഞങ്ങൾ ഇനിയും വരും. രോഹിത് പറയും, അച്ഛൻ വരാ, മോള് ചെല്ലേ. പപ്പി പറയും, എങ്കിലും എനിക്കൊരു ഉമ്മ വേണം. ഉമ്മ താച്ചാ. അപ്പൊ രോഹിത് ഇങ്ങനെ കരഞ്ഞോണ്ട് എന്നാ ആടി കളിക്കുന്നുണ്ട്. പപ്പിയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കും. പപ്പിയും കെട്ടിപ്പിടിച്ച് രോഹിത്തിനൊരു ഉമ്മ കൊടുക്കുക. സുസ്മിതയ്ക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അച്ഛൻ വരണേ. രോഹിത്തിനങ്ങ് സങ്കടാവുന്നുണ്ട്. ശ്യാമേ നീ മോളെ വിളിച്ചോണ്ട് പോ. രോഹിത്തെ. അപ്പോഴും രോഹിത് പിന്നെ മൈൻഡ് ചെയ്യുന്നില്ല. മോള് ചെല്ലേ, അച്ഛൻ വരാവേ. പപ്പി ശ്യാമയോട് പറയും, വാ അമ്മേ അച്ഛൻ വരും, വരണേ അച്ഛാ. വരാം മോളെ. ശ്യാമേ നീ മോളെ വിളിച്ചോണ്ട് പോയേ, പോ. അച്ഛൻ വരില്ലേ? അച്ഛൻ വരണേ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ടാണ് പപ്പി ശ്യാമയോടൊപ്പം പോകുന്നത്. ശ്യാമ പോകാൻ നേരം സുസ്മിത ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. വേഗം വരണേ. അപ്പോഴും രോഹിത് പറയും, വരാം. അങ്ങനെ അവരവിടുന്ന് പോയി കഴിയുമ്പോ സുസ്മിത ആ കസേരന്ന് ഇറങ്ങി മുന്നിലോട്ട് വന്ന് നിന്നിട്ട് ചോദിക്കും, രോഹിത്തെ എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു മാറ്റം? രോഹിത് പറയും, മോള് വന്ന് അച്ഛാന്ന് വിളിച്ചപ്പോ എന്റെ നെഞ്ച് കലങ്ങിപ്പോയി. എനിക്കങ്ങനെ മോളെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. ദേ കുറെ നാൾ ഈ നെഞ്ചിലിട്ട് കൊണ്ട് നടന്നതല്ലേ, അതുപോലെ തന്നെ എനിക്ക് ആ വീടും അതും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. എനിക്ക് അങ്ങോട്ട് പോവേണ്ടി വരും. എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തന്നത് ആ വീടാ. ഇത് കേൾക്കുമ്പോ സുസ്മിത അങ്ങ് ഞെട്ടിപ്പോവും. അതെനിക്ക് നഷ്ടപ്പെടുത്താനാവില്ല, എനിക്ക് തിരിച്ചു പോയേ പറ്റൂ എന്നിങ്ങനെ പറയണേ. അപ്പൊ സുസ്മിതയ്ക്ക് ദേഷ്യമുണ്ട്. പതിയെ ആ മദ്യത്തിന്റെ ബോട്ടിലും ഒരു ഗ്ലാസ്സും എടുത്തിട്ട് അതിലുള്ള മുഴുവൻ ആ ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, അത് നമുക്ക് പിന്നീട് ആലോചിക്കാം, തൽക്കാലം നീ ഇത് കുടിക്കേ. അത് കുടിക്കുമ്പോഴും രോഹിത് പറയും, അവളെ എന്റെ മോളാ, എന്റെ മോള്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൾ എന്റെ മോളാ, എന്റെ മോളാ, എന്റെ പപ്പി മോള് എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് അവിടെ കിടക്കും. ഇത് കേൾക്കുമ്പോ സുസ്മിതയ്ക്ക് അത്രയ്ക്ക് വലിയ സന്തോഷം തോന്നുന്നില്ല. ശ്യാമയും പപ്പിയും കൂടെ ഓട്ടോയിൽ ഇങ്ങനെ പോകുമ്പോ ശ്യാമ കരയാണല്ലോ, പപ്പി ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇതേ സമയം രോഹിത് അവിടെ വീണ് കിടക്കുന്ന കാണുമ്പോ സുസ്മിത മൈൻഡ് ചെയ്യാതെ ആ വരാന്തയിൽ വന്നിരിക്കുകയാണ്. ഇവൻ ഇനി കൂട്ടിക്കിടക്കുന്ന ലക്ഷണം കാണുന്നില്ല. ഇവൻ ഇവിടെ കിടത്താൻ ഇനി വേറെ മാർഗങ്ങൾ നോക്കേണ്ടി വരും, പുതിയ തന്ത്രങ്ങള്. ഇതേ സമയം ഓട്ടോയിൽ പോകുമ്പോ ശ്യാമ ഇങ്ങനെ കരയുന്ന കാണുമ്പോ പപ്പി ചോദിക്കും, എന്തിനാ അമ്മ കരയുന്നത്, അച്ഛൻ വരാന്ന് പറഞ്ഞതല്ലേ? ശ്യാമ പറയും, ഒന്നുമില്ല മോളെ, അമ്മ ഇങ്ങനെ വെറുതെ ഓരോന്ന് ഓർത്തപ്പോ. പപ്പി പറയും, അമ്മ സങ്കടപ്പെടണ്ട, അച്ഛൻ വരൂട്ടോ. അപ്പൊ ശ്യാമ മോളെ ഇങ്ങനെ ചേർത്ത് പിടിക്കണേ, എങ്കിലും കരയുന്നുണ്ട്. അങ്ങനെ അവർ തിരികെ പോവാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ശാരദാമ്മയുടെ വീട്ടിൽ വന്നിരിക്കുക. സത്യം ഇങ്ങനെ വിഷ്ണുവിനെ നോക്കി നിൽക്കാം. വിഷ്ണു ആണെങ്കിൽ അവിടെ ഇരുന്ന് ഭാമ ചോദിച്ചത് ഇങ്ങനെ ആലോചിക്കാണേ. ആ സുസ്മിത പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നീയും ശാലിനിയും ഒന്നിച്ചാണോ ജീവിക്കുന്നത്? സത്യക്കും അച്ഛൻ എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല. സത്യ പറയും, കുറെ നേരമല്ലോ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. ഈ ശാരദാമ്മയും അമ്മയൊക്കെ എവിടെ പോയി? ശാരദാമ്മേ. അപ്പോഴേക്ക് ശാരദാമ്മ പ്ലേറ്റും ഭക്ഷണമൊക്കെ ആയിട്ട് അങ്ങോട്ട് വരും. ശാലിനി എവിടെ പോയി? ഈ പെണ്ണിത് എവിടെ പോയി കിടക്കണാവോ എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഇവർക്ക് കഴിക്കാനായിട്ട് പ്ലേറ്റ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെയാ, എന്തെങ്കിലും കഴിക്കാൻ എടുക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇവിടെ നിന്ന് കഴിക്കാൻ എടുത്തു വെക്കേണ്ട പെണ്ണാണ്. വിഷ്ണു പറയും, അതൊന്നും കുഴപ്പമില്ല, അയാള് വല്ല തിരക്കിലുമായിരിക്കും. സത്യ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കുമ്പോ വിഷ്ണുക്കും എന്താ കഴിക്കുന്നില്ലേ? സത്യ പറയും, എനിക്കൊരാള് വാരിത്തരണം. വിഷ്ണു പറയും, അത്രേ ഉള്ളൂ, അച്ഛൻ വാരിത്തരാലോ. അപ്പൊ ശാരദാമ്മ പറയും, അതെ മോൾക്ക് ശാരദാമ്മ വാരിത്തരാം, അച്ഛനെ കഴിച്ചിട്ട് വേഗം പോവാനുള്ളതല്ലേ. സത്യ പറയും, വേണ്ട, എനിക്ക് എന്റെ അച്ഛൻ തന്നെ വാരി തന്നാ മതി. ശാരദാമ്മ പറയും, മോളെ അച്ഛൻ കഴിക്കട്ടെ. അപ്പോ വിഷ്ണു പറയും, വേണ്ടമ്മേ ഞാൻ വാരി കൊടുത്തോളാം. അങ്ങനെ വിഷ്ണു വാരി കൊടുക്കുമ്പോ ശാരദാമ്മ കളിയാക്കും, അയ്യേ ഇത്രയും വലിയ കുട്ടിയായിട്ടും അച്ഛൻ വാരിത്തരണമെന്ന് പറയുന്നത് മോശാട്ടോ. സത്യ പറയും, അതിനെന്റെ അച്ഛൻ എനിക്ക് ഇപ്പോഴല്ലേ കിട്ടിയത്. ശാരദാമ്മ പറയും, ഓഹോ അപ്പൊ പിടിച്ച പിടിയാലേ ഓരോ കൂട്ട് ചെയ്യിപ്പിക്കാണല്ലേ, പിന്നല്ലാതെ നിങ്ങൾ അമ്മയും മോളും ഓരോന്ന് പറഞ്ഞ് ഇത്രയും നാളെ ഞങ്ങളെ പറ്റിക്ക് വരുന്നില്ലേ അല്ലേ അച്ഛാ? അതില് വിഷ്ണു, ഏയ് അതൊന്നും ഓർമ്മിപ്പിക്കില്ലേ. ശാരദ പറയും, എന്നാ പിന്നെ ഞാനേ കുറച്ച് കറി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് വേഗം കടന്നു പോകുമ്പോ വിഷ്ണുക്കും എന്തുവാടി? സത്യ പറയും, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഡോസ് കൊടുക്കണ അച്ഛാ, അത്രയ്ക്ക് നമ്മളെ വിഷമിപ്പിച്ചതല്ലേ. വിഷ്ണു പറയും, നിന്റെ ഒരു നാക്ക് കഴിച്ചേ എന്ന് പറഞ്ഞ് വാരി കൊടുക്കും. എരിയുന്നുണ്ടോ? സത്യ പറയും, അപ്പോഴേക്കും ശാലിനി അങ്ങോട്ട് വരും. വിഷ്ണു സത്യക്ക് വാരി കൊടുക്കുന്ന സമയത്ത് വരുമ്പോ ശാലിനിയാണ് വാ തുറന്ന് ആ ഭക്ഷണം കഴിക്കുന്നത്. സത്യ ഇങ്ങനെ വാ തുറന്ന് നോക്കി നിൽക്കും. വിഷ്ണു പറയും, അത് ശരി, ഇത് കഴിക്കാനായിട്ട് ഇവിടെ മാറി നിൽക്കായിരുന്നോ? ശാലിനി പറയും, ഇങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ വല്ലപ്പോഴും സംഭവിക്കുന്ന മഹാ അത്ഭുതങ്ങളാ, അതുകൊണ്ടാ ഒളിച്ചെന്ന് വാങ്ങിക്കാന്ന് കരുതിയത്. വിഷ്ണു പറയും, എന്നാലേ ഒളിച്ചും പാത്തും കഴിക്കണ്ട, നേരെ തന്നെ തന്നെ കളയാം എന്ന് പറഞ്ഞ് വാരി കൊടുക്കും. ശാലിനി അത് സന്തോഷത്തോടു കൂടി കഴിക്കും. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ ചേർന്ന് നിന്ന് കഴിക്കുമ്പോ സത്യ പറയും, ഇനി എനിക്ക് താച്ചാ, മക്കൾക്ക് തരാലോ, അമ്മ വന്നപ്പോഴേ അച്ഛൻ പെട്ടെന്ന് മറന്നുപോയി എന്ന് പറഞ്ഞ് വാരി കൊടുക്ക. രണ്ടാമതും കൊടുക്കാൻ നിൽക്കുമ്പോഴേക്കും അതും ശാലിനി കട്ടി തിന്നും. അപ്പോഴേക്കും ശാരദാമ്മ വരുമ്പോ ഇത് കാണുക. ശാരദാമ്മയും ചമ്മന്നുണ്ട് ശാലിനിയും. ശാരദാമ്മ പറയും, ഇതിപ്പോ അമ്മയും മോളും കഴിച്ചോണ്ടിരുന്ന അച്ഛനെ കഴിക്കണ്ടേ, ഇനി മോൻ കഴിക്കേ, സത്യക്ക് ഞാൻ വാരി കൊടുത്തോളാം. സത്യ പറയും, ഈ അച്ഛൻ എനിക്ക് വാരി തരുന്നത് കണ്ടിട്ടേ ശാരദാമ്മയ്ക്ക് കുശുമ്പാ. പിന്നെ ചെറുപ്പത്തിലെ എന്റെ അച്ഛൻ എനിക്ക് ഒരുപാട് വാരി തന്നിട്ടുണ്ട്, പിന്നെന്തിനാ ഞാൻ എന്നോട് കുശുമ്പ് കാണിക്കുന്നത് എന്ന് ശാരദാമ്മ പറയുമ്പോ സത്യ പറയും, എന്നാലും എന്റെ അച്ഛനെ പോലെ ഇത്രയും പാവൊന്നും ആയിരിക്കില്ല ശാരദാമ്മയുടെ അച്ഛൻ. ശാലിനി പറയും, പാവാണെന്ന് ആര് പറഞ്ഞു, കള്ളനാണെന്നല്ല പെരും കള്ളൻ, എനിക്കല്ലേ അറിയൂ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ നോക്കുമ്പോ വിഷ്ണു പറയും, മിണ്ടാതിരിക്കേ. സത്യ പറയും, ഹോ അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ അച്ഛാ, അച്ഛൻ നാളെയും വരണം, നമുക്ക് എന്നും ഇവിടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ശാലിനി പറയും, നടന്നാ തന്നെ, ഇന്ന് തന്നെ പിടിച്ച് പിടിയാലെ ഇരുത്തിയിട്ടാ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. എന്റെ പൊന്നുമോളെ, അവിടെ ചോറും കൊണ്ടൊരാൾ കാത്തിരിക്കുന്നുണ്ടാവും. സത്യാമ്മ കഴിച്ചില്ലെങ്കിലേ വിവരം അറിയും അല്ല വിഷ്ണുവേട്ടാ എന്ന് വെച്ച് വിഷ്ണുവിന്റെ തോളില് കൈയിട്ട് ഇങ്ങനെ നിക്കാ. സത്യക്കും ആണോ അച്ഛാ? വിഷ്ണു പറയും, കുഴപ്പമില്ല, അച്ഛൻ ചെല്ലേണ്ട ടൈം ആവുന്നേ ഉള്ളൂ. അപ്പൊ ശാലിനി പറയും, അതെ ഒരു ചപ്പാത്തി ഇവിടെ എടുക്കട്ടെ എന്ന് പറഞ്ഞ് എടുക്കാൻ തുടങ്ങുമ്പോ വിഷ്ണു പറയും, മതി മതി, വിശക്കുന്നില്ല അതുകൊണ്ടാ, മോള് കഴിക്കേ എന്ന് പറയുന്നുണ്ടെങ്കിലും സത്യ കഴിക്കാതെ വിഷ്ണുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം സത്യയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കുന്നു. ശാരദാമ്മ പറയും, ഞാൻ എടുത്തു തരാം. വേണ്ട, പപ്പിയായിരിക്കും എന്ന് പറഞ്ഞ് സത്യ ഇതെടുക്കാനായിട്ട് ഓടും. നിക്ക് മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മയും. ഈ സമയം ശാലിനിക്കും, അതെ വിഷ്ണുവേട്ടാ ജോലി കിട്ടിയോ? വിഷ്ണുക്കും അതെങ്ങനെ താനറിഞ്ഞു? ശാലിനി പറയും, അതൊക്കെ അറിഞ്ഞു. വിഷ്ണുവേട്ടൻ എവിടേക്ക് ഇന്റർവ്യൂവിന് പോയാലും അതൊക്കെ കൃത്യമായി എന്നെ അറിയിക്കാൻ ആളുണ്ട്. ഞാനേ കളക്ടറാ, കളക്ടർ. ഈ ജില്ല മൊത്തം എന്റെ നെറ്റ്വർക്കിന്റെ കീഴിലാ. ഒരു ഇല അനങ്ങിയാൽ ഞാൻ അറിയും. എന്നിട്ട് പറ, എന്ത് ജോലിയാ കിട്ടിയത്? വിഷ്ണു പറയും, ലോറിയോട്ടം. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, പതിയെ ശരിയായിക്കോളുന്നാ സുനീർക്ക് പറഞ്ഞത്. ശാലിനിക്കും അതാരാ? വിഷ്ണു പറയും, അതൊരു ലോറി ഓണറാ, പാവ മനുഷ്യൻ. പണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് കടമെടുത്തിട്ടാണ് ലോറി വാങ്ങിച്ചതെന്നും അത് വെച്ചിട്ടാണ് ഇത്രയും വലിയ ലോറികൾ ഉണ്ടായതെന്നും പറഞ്ഞു. പുള്ളിക്ക് എന്നോടൊരു പ്രത്യേക സ്നേഹം. ശാലിനിക്കും, എന്നാലും വിഷ്ണുട്ടാ നമുക്ക് ഈ ജോലി വേണോ? ഇതല്ലാതെ മറ്റു ജോലികളൊന്നും കിട്ടില്ലേ? വിഷ്ണുക്കും ഈ ജോലിക്ക് എന്താ കുഴപ്പം? പണ്ട് നമ്മള് തട്ടുകടയൊക്കെ ഇട്ടിരുന്നല്ലേ? ശാലിനി പറയും, അതുപോലെയല്ല വിഷ്ണുട്ടാ ഇത്, ഇതിപ്പോ കാട്ടിലൊക്കെ തടിയെടുക്കാൻ പോകേണ്ടി വന്ന. വിഷ്ണു പറയും, പോണം. ശാലിനിക്ക് നല്ല സങ്കടമുണ്ട്, പേടിയും. വിഷ്ണുട്ടാ എനിക്കെന്തോ പേടി പോലെ. അതെ, ഈ ജോലി നമുക്ക് വേണ്ട, ഇത് ഭയങ്കര റിസ്കാ. വിഷ്ണു പറയും, ശരി ഞാൻ പോകുന്നില്ല, അതിനു പകരം താൻ എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചതാ, എന്നിട്ട് വല്ല ക്ലർക്കിന്റെ ജോലിയും ചെയ്യാം. ശാലിനി പറയും, കളിയാക്കണ്ട, ഞാൻ പഠിപ്പിക്കാനൊക്കെ തയ്യാറാ. വിഷ്ണു പറയും, എന്റെ പൊന്നു ശാലിനി, ദേ തൽക്കാലം ഞാൻ ഈ ലോറിയുടെ പണിക്ക് തന്നെ പോകാൻ പോകുന്നത്. എടോ ഇനി അല്പം ബുദ്ധിമുട്ട് വന്നാലും നല്ല ക്യാഷ് കിട്ടുവേ, അതുകൊണ്ടാ. പിന്നെ ഈ MA കാരനും BA കാരനും ജോലി ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലേ എനിക്കും ഈ പണി സുന്ദരമായിട്ട് എടുക്കാം. എന്നാ വരട്ടെ ഇംഗ്ലീഷ് ടീച്ചർ, അവിടെ പോയിട്ട് ഹാജർ വെക്കാനുള്ളതാ. അല്ലേ കൈ എവിടെ കഴുകുക? ശാലിനി പറയും, അതിപ്പോ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നോ, ദാ അവിടെ. വിഷ്ണു പറയും, ഇച്ചിരി സൈഡ് തന്നെ എന്ന് പറഞ്ഞ് വിഷ്ണു കൈ കഴുകാനായിട്ട് പോകും. ശാലിനി ഇങ്ങനെ കുറുമ്പ് നോട്ടം നോക്കി നിൽക്കുക. പിന്നീട് നല്ല സങ്കടത്തിലാ നോക്കുന്നത്. വിഷ്ണു ആ ജോലിക്ക് പോകുന്നതിന് ശാലിനിക്ക് ഒട്ടും താല്പര്യമില്ല. കൈ കഴുകി വന്ന് ശാലിനിയുടെ ഷോളിലെ കൈയൊക്കെ തുടയ്ക്കും. എങ്കിലേ ഞാൻ പോവാ, വരട്ടെ, നാളെ കാണാം എന്ന് പറഞ്ഞ് കവിളൊരു നുള്ളു കൊടുത്തിട്ട് വിഷ്ണു അവിടെ ഇറങ്ങും. വിഷ്ണു ഇപ്പൊ പോയത് ശാലിനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. നല്ല സങ്കടമുണ്ട്. ആ ജോലിക്ക് പോകുന്നതിലും താല്പര്യമില്ല. അങ്ങനെ നിൽക്കുക. വിഷ്ണു ബുള്ളറ്റിൽ കയറി പോവും. അല്പസമയം കഴിയുമ്പോ ശാരദാമ്മ അങ്ങോട്ട് വരും. ശാലിനിയുടെ നൃത്തം കാണുമ്പോ, എന്താ മോളെ നീ ഇങ്ങനെ നിൽക്കുന്നത്? ഒന്നുമില്ലമ്മേ. ശാരദാമ്മയ്ക്കും വിഷ്ണു പോയോ? അപ്പൊ ശാരദാമ്മ പറയും, കുറച്ചൊക്കെ ഞാനും കേട്ടു. എന്ത് ജോലിക്കും അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നമ്മൾ തുടങ്ങിയത് എന്തെന്നാ, ചായക്കടന്നല്ലേ, അതുകൊണ്ടാ നമ്മൾ ഇത്രയൊക്കെ ആയത്. ജീവിക്കാൻ വേണ്ടി അന്തസ്സുള്ള എന്ത് പണിയെടുക്കാം, അതിനൊരു കുറവുമില്ല. ശാലിനി പറയും, അതല്ല അമ്മേ, ഇത് ഒരു കുഴപ്പം പിടിച്ച പണിയാ. കാട്ടിലൊക്കെ തടിയെടുക്കാൻ പോകേണ്ടി വരും. വിഷ്ണുവേട്ടനായിട്ട് വല്ല വഴക്കുണ്ടായ പിന്നെ അതാ അമ്മേ പേടി. അപ്പോഴേക്കും സത്യ ശാരദാമ്മയെ വിളിക്കുന്നുണ്ട്. ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ശാലിനിയോട് പറയും, മോളെ വിഷ്ണു അല്പം തിരിച്ചറിവുള്ളവനാ. നല്ലതും ചീത്തയൊക്കെ കണ്ടാൽ അവനറിയാം. നീ പേടിക്കാതിരുന്നാ മതി, അവനെല്ലാം നോക്കിയും കണ്ടും ചെയ്യും. അമ്മ ഭയമുള്ള മകനെ എവിടെ പോയാലും വിജയം ഉണ്ടാവും എന്ന് പറഞ്ഞ് വിഷ്ണു കഴിച്ചു വെച്ച പ്ലേറ്റ് എടുത്ത് ശാരദാമ്മ അവിടെ പോകും. വിഷ്ണു ഇരുന്ന സീറ്റിലിരുന്ന് ശാലിനി ഇങ്ങനെ വിഷമിക്കുക. ശാരദാമ്മ ഇങ്ങനെ പറഞ്ഞെങ്കിലും ശാലിനിക്ക് നല്ല പേടിയും ടെൻഷനും ഉണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യമ്മയുടെ വീട്ടിലാണ്. രാത്രി രാഘവേട്ടന് ഭക്ഷണം വിളമ്പി കൊടുക്ക. ബാമറയും, ഇന്ന് അടുക്കളയിൽ കയറിയതും ഭക്ഷണം ഉണ്ടാക്കിയതൊക്കെ ഞാനാ. ഇനി എത്ര നാള് ഈ അടുക്കളയില് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് പൊന്നിക്ക് ഇന്ന് വിശ്രമം കൊടുത്തുകൊണ്ട് ഞാൻ എന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം. പിന്നെ വൽപ്പച്ചെറുപ്പൊന്നും നോക്കാതെ എല്ലാവരും കൂടി ഇരുന്നിട്ടാ ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. പിള്ള ഇരുന്നാട്ടെ. പിള്ളച്ചേട്ടൻ പറയും, അയ്യോ സത്യമ്മ വേണ്ട, ഞാൻ പിന്നെ ഇരുന്നോളാം. അതൊന്നും പോരാ, പിള്ള ഇരിക്കേ ഇരിക്കാൻ. പിള്ളച്ചേട്ടൻ മടിച്ചു നിൽക്കുമ്പോ രാഘവേട്ടനും പറയും, പിള്ള ഇരിക്കടോ, ഭാമ പറഞ്ഞതല്ലേ. ശേഷം പൊന്നിയോട് ചോറൊക്കെ എടുത്തു കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം എടുത്തു കൊടുക്കുമ്പോ ഭാമ ഇത് വിളമ്പാണ്. പൊന്നി നീയും ഇരിക്കി. അല്ല സത്യമേ, ഞാനവിടെ അടുക്കളയില് ഇരിക്കടി. ഈ വീട്ടിലിനി അധിക ദിവസം ഉണ്ടാവുമെന്ന് പോകുന്നില്ല. ആ ഉള്ള ദിവസങ്ങൾ നമുക്ക് സന്തോഷമായിട്ട് അങ്ങ് കഴിയാം. രാഘവേട്ടനും പറയും. ഭാമറി ഹോ എന്റെ പൊന്നി നീ ഇരിക്കി, വാ ഇരിക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് കസാരൊക്കെ വലിച്ച് പൊന്നി അവിടെ കയറ്റിയിരുത്തും. എന്നിട്ട് ചോറൊക്കെ വിളമ്പി കൊടുക്കും. പൊന്നിയുടെയും പിള്ളച്ചേട്ടന്റെ ഒക്കെ കണ്ണ് നിറയുന്നുണ്ട്. രാഘവേട്ടൻ ചോദിക്കും, ബാമേ നീ ഇരിക്കുന്നില്ലേ? വിളമ്പിട്ട് ഞാൻ ഇരുന്നോളാം, ഒന്നിച്ച് കഴിച്ചാ മതിയല്ലോ. സത്യമേ ഞാൻ വിളമ്പാം എന്ന് പറഞ്ഞ് പൊന്നി എഴുന്നേൽക്കുമ്പോ ഇരിക്കടി അവിടെ, വെക്കാൻ അറിയാമെങ്കിലേ വിളമ്പാനും എനിക്കറിയാം, ഇരിക്കി ഇരിക്കടി എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തണേ. അങ്ങനെ അവര് ഭക്ഷണം കഴിക്കുന്ന ഈ കാഴ്ച കണ്ടുകൊണ്ടായിരിക്കും വിഷ്ണു വരുന്നത്. വിഷ്ണു ഇങ്ങനെ ഇത് നോക്കി നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയുടെ വീട്ടിലെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതാണ്. സങ്കടങ്ങളും എന്നാ വിഷമങ്ങളൊക്കെ മാറ്റിവെച്ച് ആ ഒരു സന്തോഷ നിമിഷം, ആ ഒരു നിമിഷത്തെ സന്തോഷമാക്കാണ് അവരെല്ലാരും കൂടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഉപേന്ദ്രനും ബോസും വരുന്നുണ്ട്. സുസ്മിത കാര്യങ്ങളൊക്കെ പറയുമ്പോ ഉപേന്ദ്രൻ രോഹിത്തിന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കുന്നുണ്ട്. നിന്നെ കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിലേ ഇനി നിന്നെ മുന്നിൽ നിർത്തി ബാക്കി കാര്യങ്ങൾ കൂടി ഞങ്ങൾ ചെയ്യും. രോഹിത്തിനിപ്പോ സത്യമ്മയുടെ അടുത്തേക്ക് പോകണമെന്നൊക്കെ താല്പര്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അത് തടയാനാണ് ഇവരിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവരുടെ കയ്യിൽ നിന്ന് ജഗദീപ് രോഹിത്തിനെ രക്ഷിക്കുമെന്നറിയില്ല, നമുക്കതിനായിട്ട് കാത്തിരിക്കാം. പിന്നീട് ഇവർ സംസാരിക്കുന്നത് ശാലിനിക്കൊരു മുട്ടം പണി കൊടുക്കാൻ പോകുന്ന, അതെന്താണെന്നറിയില്ല. എന്തായാലും ശാലിനിക്ക് ഇട്ടിട്ട് എന്തോ ഒരു പണി ഇവർ ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണേ. പിന്നീട് കാണിക്കുന്ന ഭാഗത്തെ വിഷ്ണു ആദ്യത്തെ കന്നിയോട്ടത്തിന് പോകാൻ തുടങ്ങണേ. കീയൊക്കെ വാങ്ങിച്ച് ലോറിയിൽ കയറിയിരിക്കുന്നുണ്ട്. കൂടെ കമലനും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നെക്സ്റ്റ് പ്രൊമോയിലുള്ളത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.